ഹലോ ഗൈസ്, ഇന്ന് മഴ തൂളാൻ തുടങ്ങി. ഇത് പപ്പായൊക്കെ ജാതിക്ക വർക്കിലാണ്. ജാതിക്ക മഴ ആയതുകൊണ്ടെല്ലാം ചെയ്യുക. ജാതിയിലെ കായൊക്കെ ചാടി തീരാറായി, സീസൺ തീരാറായി. ആ, എന്നാലും ചാടി കിടപ്പുണ്ട്. ചില ജാതിയിലൊക്കെ അങ്ങ് തീർന്നു. ആ, നീ ജാതിക്ക വർക്കാണോ? ഏ, നീ വർക്ക് ചെയ്താ? നീ പറക്കാൻ തുടങ്ങിയതേ ഉള്ളോ? അതെയോ? ആ, ആ ജാതിയിൽ നിന്ന് കിട്ടിയതാണോ അത്? ഇതെന്നും ചാടുമോ ഇങ്ങനെ ജാതിക്ക? ഇങ്ങനെ എല്ലാ ദിവസവും പറക്കണോ ഇങ്ങനെ? ഒരു ദിവസം കഴിഞ്ഞാൽ ചീഞ്ഞു പോകും അല്ലേ? ആ ആ, ആ. ഇത് കുറേ ചാടി കിടപ്പുണ്ടല്ലോ.
ശരിയാ. അയ്യോ, എന്നെ ഒന്നുമില്ല. അപ്പ ഇതുണ്ട്.
ഒരു ജാതിയിൽ നിന്നൊക്കെ എത്ര രൂപയുടെ വരെ ജാതിക്ക കിട്ടും? ഇതിന് 10,000 രൂപയുടെ ജാതിക്ക കിട്ടും ഇന്നൊക്കെ.
ഞങ്ങള് പിന്നെ വന്നേക്കാടാ.
ഈ കൊല്ലം ഏലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഏലം ഉണക്കൊക്കെ ബാധിച്ചായിരുന്നോ?
അയ്യോ.
ഇപ്രാവശ്യം കായായി വരുന്നേ ഉള്ളൂ അല്ലേ?
എടാ പൂച്ച, മഴ നനയൂടാ.
ഇതാ ഇക്കുറും ജാതിക്ക പറക്കാൻ വേണ്ടി വന്നാണോ? ഏ, നിന്റെ എന്താ ജാതിക്കയായി നിനക്ക് പറക്കില്ല?
ഇത്ര.
ഏ,
ഇത്ര.
ആ, നീ മിടുക്കിയാണല്ലോ.
നല്ല മാറ്റിയോ ഇവിടെയൊക്കെ അല്ലേ? എനിക്കാ പപ്പേനെക്കാളും.
ഈ ജാതി ഏലം എല്ലാം കൂടി ഒന്നിച്ച് കൃഷി ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അപ്പേ, തീർന്നോ ഇതൊക്കെ? ആ. അമ്മേ, ഞാൻ കൊറേ പറക്കിയപ്പേ. നോക്കിയേ, ഇത്ര വട്ടം എനിക്ക് പറക്കിയിട്ട് കിട്ടി.
ഇത്രയാണോ നീ പറിക്കുള്ളൂ?
ആ, പപ്പയ്ക്ക് കൂടുതലുണ്ട്.
ഏ, പപ്പായ്ക്ക് കൂടുതലുണ്ടോ?
അപ്പൊ ആ നാട്ടിൽ എങ്ങനെ നമുക്ക് നോക്കാം. മഴയത്ത് ഞങ്ങൾ നനയുന്നില്ല. ഇല്ല. ദേ പൂച്ച.
നീ കയറി. ഇവിടെ മഴ നനയുന്നില്ല.
ഇല്ല.
അതിനാ ഈ
ഇല്ല, എന്റെ മേത്തൊന്നും വീഴുന്നില്ല.
ശരിയാണല്ലോ, ഇവിടെ മഴ പെയ്തിട്ട് വെള്ളം ചാടുന്നില്ലല്ലോ. ഇത്രയും വലിയ മഴ പെയ്തിട്ട് ഈ ഏലത്തിന്റെ ജാതിയുടെ എല്ലാം അടിക്കൂടി നടക്കുന്നുണ്ടാ?
ആ. ഏലത്തിന്റെ രാവിലെ അതിലേക്ക് വെള്ളം
ആ, കയറിപ്പോക്കോ. അല്ല, മഴ പെയ്യാൻ തുടങ്ങി, മഴ പെയ്യാൻ തുടങ്ങി. ഇത് എന്നാ ഏലമാ ഇത്? ഞള്ളാനിയാണോ? ഞള്ളാനിയാണോ ഏറ്റവും ശരിക്കും കായ്ക്കുന്ന ഉള്ളതില്ലേ? നിക്കുറു, കയറിപ്പോടാ. വാ മുത്തേ, കയറിപ്പോ. അയ്യോ, നല്ല മഴ. ഓടിക്കോടി, ഓടിക്കോടി.